നമസ്കാരം. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമാണ് വയനാട് എന്നതുകൊണ്ട് തന്നെ അവിടെ ദേശീയ ശ്രദ്ധ വയനാട്ടിനുണ്ട്. കാരണം ദേശീയ നേതാവായ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു. വയനാടിന്റെ ഒരു സ്വന്തം മകളായ നവ്യ ഹരിദാസാണ് അവിടെ bjp സ്ഥാനാർത്ഥി. congress നേതാക്കളും അണികളും പ്രിയങ്കയെ ഏതോ രാജ്ഞിയായിട്ടാണ് കാണുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ congress വയനാട്ടിൽ അടിപതറുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്നലെ അവിടെ സംഭവിച്ചത്. ഇന്നലെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞപ്പോഴോട് കൂടിയാണ് ഏതാണ്ടൊരു രീതി നമുക്ക് മനസ്സിലായത്. പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ വയനാട്ടിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ പോളിംഗ് കണക്ക് എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനമായിരുന്നു എങ്കിൽ പ്രിയങ്ക മത്സരിച്ചപ്പോൾ അത് താഴ്ന്ന് അറുപത്തിനാല് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം മാത്രമായി ചുരുങ്ങി. കഴിഞ്ഞ തവണ രാഹുൽ സ്വന്തമാക്കിയ ഭൂരിപക്ഷത്തിന് മുകളിലേക്ക് ഇക്കുറി നീങ്ങുമെന്ന് കരുതിയ സ്ഥാനത്താണ് പോളിംഗ് കുത്തനെ ഇടിഞ്ഞ് ആശങ്കയ്ക്ക് ഇടയാകുന്നത്. രാഹുൽ ഗാന്ധി വയനാട് ജനതയെ വഞ്ചിച്ചു എന്ന പ്രചാരണവും കൂടാതെ ആറു മാസത്തിനിടയിൽ നടന്ന രണ്ടാമത്തെ പോളിംഗും കൂടാതെ മുനമ്പം വിഷയമടക്കം വലിയ രീതിയിൽ കോൺഗ്രസിന് തിരിഞ്ഞുകൊത്തി എന്നത് ഏറ്റവും ഒരു പ്രധാന ഘടകമാണ്. ഏറ്റവും പ്രധാന കാര്യം എന്നാൽ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ എം പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന കാര്യം മറച്ചു വെച്ചിട്ടാണ് വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്. കൂടാതെ പ്രിയങ്ക ഗാന്ധി ഇവിടെ മത്സരിക്കാനെത്തിയപ്പോൾ വയനാട്ടിൽ പ്രിയങ്ക വയനാട്ടിൽ മാത്രമാണോ സ്ഥാനാർത്ഥി, അഥവാ രാഹുൽ ചെയ്തതുപോലെ മറച്ചു വെച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് മത്സരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയം വയനാട് ജനതയ്ക്കുണ്ടായിരുന്നു. കൂടാതെ താമരശ്ശേരി ബിഷപ്പും അതുപോലെ തന്നെ മാർ റാഫേൽ തട്ടിൽ പിതാവും അടക്കം ഇക്കുറി വോട്ടുകൾ മാറിക്കുത്തണമെന്നും കോൺഗ്രസിന് വോട്ട് കൊടുക്കരുത്, അത് bjp ക്ക് തന്നെ കൊടുക്കണമെന്ന് ഒന്നിച്ച് ക്രിസ്ത്യൻ സഭകൾ ഒന്നിച്ചൊരു തീരുമാനമെടുത്തപ്പോൾ അതും കോൺഗ്രസിന്റെ കാലിടറാൻ ഉള്ള ഒരു നീക്കമായി വന്നു. രണ്ടാമത്തത് പോളിംഗ് ഇലക്ഷന്റെ തലേ ദിവസം, അതായത് ഇന്നലെ ഇലക്ഷൻ ഇന്നലെയായിരുന്നു ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ്. അതിന്റെ തലേ ദിവസം പ്രിയങ്കയുടെ പി ആർ ടീം പള്ളികളിൽ കയറി ചെന്ന് വോട്ട് അഭ്യർത്ഥിച്ചതും അതുപോലെ തന്നെ പള്ളികളിൽ ആ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്വലുകൾ സഹിതം പുറത്തേക്ക് വിട്ട് അതൊരു വോട്ടാക്കി മാറ്റാൻ നോക്കിയതും പ്രിയങ്കയ്ക്ക് തന്നെ തിരിച്ചടിച്ചു. വ്യക്തമായ പ്രചാരണമില്ലാതെ, പ്ലാനിംഗ് ഇല്ലാതെ വയനാട്ടിൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന താമരശ്ശേരി അതിരൂപതയെ അടക്കമുള്ളവരെ ക്രിസ്ത്യൻ സഭകളെ ഒന്ന് പോയി കാണാതെ നിന്നപ്പോൾ ക്രിസ്ത്യൻ സഭകൾ ഒന്നടക്കം കിടഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്, ഇതിൽ ഏറ്റവും മുഖ്യ വിഷയം എന്തെന്നാൽ bjp ഇതിൽ പ്രചാരണ ആയുധമാക്കിയിരുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ എന്ത് ചെയ്തു എന്നതാണ്. ഇത്രയും വർഷം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വിജയിച്ചു വിട്ടപ്പോഴും വയനാട്ടിൽ ആദിവാസി ആക്രമണം ഉണ്ടാകുന്നു, ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു, ഇവർക്ക് വേണ്ട താമസം ഒന്നും കിട്ടിയിട്ടില്ല. വയനാട്ടിൽ ഇപ്പോൾ തന്നെ ഈ വർഷം തന്നെ വലിയ തോതിൽ മുണ്ടക്കൈയിൽ ചുരൽമലയിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഇനിയും ആളുകൾ മണ്ണിനടിയിൽ കിടക്കുന്നു. എം പി എന്ന നിലയിൽ നിങ്ങൾക്ക് എത്ര ഫണ്ട് തന്നു എന്ന് വയനാട് ജനതയോട് bjp ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി ഒരു എം പി എന്ന നിലയിൽ ഫണ്ട് തന്നിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ അവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സംതിങ് എമൗണ്ടുകൾ ഒരു എസ്റ്റിമേറ്റ് തുക ആദ്യ ഘട്ടമായി കൊടുത്തിട്ടുണ്ട്. അത് ഇടതുപക്ഷ സർക്കാരോ ഒന്നും തന്നെ അത് തന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിൽ നവ്യ ഹരിദാസിന്റെ ഒരു നീക്കം അവിടെ വരുന്നു, പ്രചാരണം വരുന്നു, എല്ലാവരെയും പോയി കാണുന്നു, ആദിവാസികളെ പോയി കാണുന്നു. വയനാട് മൊത്തത്തിൽ ഇളക്കിക്കൊണ്ട് നവ്യ ഹരിദാസിന്റെ ഒരു മാസ് പ്രചാരണം അല്ലെങ്കിൽ ഒരു പ്രകടനം അവിടെ നടത്തുമ്പോൾ എന്തായാലും വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഇനി ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് ഒരു ദൃഢനിശ്ചയം എടുത്തതിന്റെ ഒരു നീക്കമാണ് ഇപ്പോൾ ഇക്കുറി വോട്ട് വയനാട്ടിൽ പോളിംഗ് കുറയാൻ സഹായമായി എന്നതൊരു യാഥാർത്ഥ്യം. അത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.